സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂർ ലയൺസ് ക്ലബ്ബ് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിച്ചു. പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ വി എ തോമാച്ചൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ടീച്ചേഴ്സ് ഡേ ഓർമ്മയിലെടുത്ത് പറയുന്നതാണ്. ഇതൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചത് തന്നെ വലിയ കാര്യം, വലിയ കാര്യം. അതിന് നിങ്ങളെല്ലാവരും, പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, മറ്റുള്ള എല്ലാ അംഗങ്ങളെയും എൻ്റെ ഹൃദയം നിറഞ്ഞ അനുമോദനം ഞാനിവിടെ അർപ്പിക്കാം. അത് എനിക്കിഷ്ടമായി. കാരണം ഞാൻ പല സ്ഥലത്തും ഇത് അനുമോദനം ഏഹ്, ഞാൻ അനുമോദിക്കുകയാണെന്ന് പറഞ്ഞാൽ അതെ മിണ്ടാണ്ടിരിക്കും. അത് അങ്ങനെയല്ല. അനുമോദനം എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത് ഒരു ചിരിയും ഒരു കയ്യടിയാണ്. അതായത് നല്ല കയ്യടി കൊടുക്കുക. ഇനി ഈ വർഷത്തെ ഭാരവാഹികളെ നമ്മൾ തെരഞ്ഞെടുത്തു. നമ്മളത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നിങ്ങൾ എന്നെ ക്ഷണിച്ചതിന് വലിയ ഒരു ത്യാഗം എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വേറെ എത്രയോ പേരെ കിട്ടും, എന്നെ തന്നെ നിങ്ങൾ ക്ഷണിച്ചില്ല. അതിന് ഞാനും എൻ്റെ കുടുംബത്തിൻ്റെ നന്ദി ഞാനിവിടെ രേഖപ്പെടുത്താം. ഞാൻ സമയം ഈ പ്രാസംഗിക മറ്റേ പ്രസ- കഥാപ്രസംഗം പറയുമ്പോഴേ ഈ പ്രാസംഗികരുടെ ഇടയിൽ സമയമിടും. അതാ മറ്റേ എന്താ പറയാ, ആ മറ്റേ ഇൻഷുറൻസ് വായിക്കാനാണ്. അപ്പൊ നിങ്ങൾ ഇൻഷുറൻസ് കൈകൊണ്ടിട്ടാണ്. അപ്പൊ അത് ശരിയാക്കാം. ഞാൻ കളി പറഞ്ഞില്ല. നിങ്ങൾക്ക് എന്ത് കാര്യം, നിങ്ങൾക്ക് വേറെ വിളിക്കായിരുന്നില്ലേ? എന്തിനാ എന്നെ വിളിച്ചത്? അപ്പൊ അതിന് നിങ്ങളോട് നന്ദി പറയാനായിട്ട് ഞാൻ കടന്നു.
പ്രസിഡന്റ് ഡോക്ടർ ജെ ബിജു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സെക്രട്ടറി ഇ ബിപിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വണ്ടൂർ ആശ്രയ സ്കൂളിന് ചെണ്ടയും അങ്കനവാടിക്ക് ഫാനുകളും നൽകി സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇ ബിപിനാണ് പ്രസിഡന്റ്, ഇ കൃഷ്ണകുമാർ സെക്രട്ടറിയും പി പ്രജീഷ് ട്രഷററുമാണ്. ക്യാബിനറ്റ് സെക്രട്ടറിമാരായ K M Anilkumar, advocate K P Vijayarajan, Tom Isaac, V P Mohanan, K T Abdullakutty, C J Binukumar, Murali Kappil എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.